കൊച്ചിയിലേക്കാണ്. കൊച്ചിയിൽ ലഹരി വിൽപ്പന നടത്തുന്ന മുഖ്യ ഏജന്റ് അറസ്റ്റിൽ. തൃക്കാക്കര സ്വദേശി ഹസനുൽ ബന്നയെ ബംഗളൂരിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ആഫ്രിക്കൻ വംശജരുടെ കയ്യിൽ നിന്ന് ലഹരി വാങ്ങി കേരളത്തിൽ വിൽപ്പന നടത്തുകയായിരുന്നു ഇയാൾ. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ ചെയ്തു. ശ്യാം, പിടിയിലായത് ചില്ലറക്കാരനല്ല. ബംഗളൂരിൽ നിന്ന് ഇത്തരത്തിൽ രാസലഹരി ഉണ്ടാക്കുന്നവരിൽ നേരിട്ട് കളക്ട് ചെയ്ത് കേരളത്തിലേക്ക് ഒഴുക്കുന്നതിൽ പ്രധാനി. വലിയ നെക്സസാണോ പിന്നിൽ?
ആ, സുഹൈലെ, ഇത് കേരളത്തിൽ തന്നെ ഈയിടെ പിടികൂടിയ ലഹരി കേസുകളിൽ പലതിന്റെയും ഒരു ആ, തുമ്പ് തന്നെയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. കാരണം ഈ ഹസനുൽ ആ, ഖന്ന എന്ന് പറയുന്ന ഇയാൾ ഒരു നിസ് ഒരു നിസ്സാരക്കാരനായ ലഹരി കച്ചവടക്കാരനല്ല. ആഫ്രിക്കൻ വംശജരുടെ കയ്യിൽ നിന്ന് ലഹരി വാങ്ങി ബാംഗ്ലൂരിൽ സ്റ്റോക്ക് ചെയ്ത് മലയാളികൾക്കടക്കം വലിയ വലിയ രീതിയിൽ വിൽപ്പന നടത്തിയിരുന്ന ഒരു പ്രധാന കണ്ണിയെയാണ് ആ, തടിയിട്ടപ്പറമ്പ് പോലീസ് ബാംഗ്ലൂരിൽ പോയി വളരെ സാഹസികമായി പിടികൂടിയത്. മൂന്ന് മാസം മുമ്പ് വാഴക്കുളം സ്വദേശിയായ ഇയാളുടെ ഒരു കൂട്ടാളിയെ പോലീസ് പിടികൂടിയിരുന്നു. അന്ന് പിടികൂടിയ മുഹമ്മദ് അസ്ലമിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ആ, തൃക്കാക്കര സ്വദേശി ഹസനുൽ ബന്നയുടെ പങ്ക്, ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് ഈ പ്രതിയുടെ പ്രായം, ഇയാളുടെ പങ്ക് മനസ്സിലാകുകയും തടിയിട്ടപ്പറമ്പ് പോലീസ് കൃത്യമായ നിരീക്ഷണത്തിലൂടെ ബാംഗ്ലൂരിൽ എത്തുകയും ചെയ്തത്. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു ആദ്യം. പിന്നീട് ആ, ഒരു കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അവിടെയൊക്കെ പോലീസ് പിന്തുടർന്ന് വളരെ സാഹസികമായി പിടികൂടിയ ആ, പ്രതിയെയാണ് ഇപ്പോൾ കേരളത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഏതായാലും കേരള പോലീസിന് ഈയിടെ നടത്തിയ ലഹരിവേട്ടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണിയെ പിടികൂടാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എന്തായാലും നാട്ടിലേക്ക് രാസലഹരി ഒഴുക്കി തലമുറയില്ലാതാക്കുന്ന കണ്ണികൾ ഓരോരുത്തരായി പോലീസ് പിടികൂടുന്നുണ്ട്. ഒരാളെ പിടികൂടുമ്പോൾ അയാൾ നിന്ന് ആ ലിങ്ക് വഴി മറ്റൊരാൾക്ക്, അങ്ങനെ എല്ലാവരിലേക്കും എത്തിയ കണ്ണി മുഴുവൻ അറുത്തുകളയാൻ നമ്മുടെ പോലീസിനാകട്ടെ. അതിന്റെ നടപടികൾ മുന്നോട്ട് പോകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.